തിരുവോണനാൾ മുതൽ ക്ഷേത്രത്തിലേക്ക് കോമരങ്ങൾ എത്തിത്തുടങ്ങുന്നു. അവർ അവരുടെ അവകാശത്തറകളിൽ നിലയുറപ്പിക്കുകയും ചെയ്യുന്നു. രേവതി നാളിലെ ചടങ്ങുകൾ കളമെഴുത്തുപാട്ടും വിളക്കുമാണ്. ആയിരക്കണക്കിന് ഭക്തരാണ് രേവതി നാളിൽ ക്ഷേത്രത്തിലെത്തുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ അശ്വതി നാളിൽ Kodungalooor തമ്പുരാന്റെ നേതൃത്വത്തിൽ വടക്കേ നട അടയ്ക്കുകയും രഹസ്യപൂജയായ truchandanacharthu നടത്തുകയും ചെയ്യുന്നു. ഇത് പൂർത്തിയാക്കി പട്ടുക്കുട ഉയർത്തുന്നതോടെ കാവുതീണ്ടലിന് ആരംഭം. നാലു മണി കഴിഞ്ഞാവും ഈ ചടങ്ങ് നടക്കുക. meenabharani നാളിൽ ആഘോഷങ്ങളൊന്നും തന്നെയില്ല. അന്ന് ഭഗവതിക്ക് വരിയരി പായസം നേദിക്കുന്നു. truchandanacharthu ചടങ്ങോടെ ആഘോഷങ്ങൾ അവസാനിക്കുന്നു. മീനഭരണിക്ക് ശേഷം ഇടവത്തിലും മിഥുനത്തിലും ക്ഷേത്രത്തിൽ ശുദ്ധികലശം നടക്കുന്നു.